Namaste divine souls, welcome to a spiritual journey. ഇന്നത്തെ video is about a very sweet prayer, a beautiful mantra. ഇതൊരു ഹവായൻ പ്രെയർ ആണ്. It's called Ho'oponopono. It's a self healing mantra. നമ്മുടെ ലൈഫിലത്തെ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു പ്രെയർ യൂസ് ചെയ്യാൻ പറ്റും. Like money issues, health problem, relationship issues, anything, job, career success, ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. ലൈക്ക് കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ, ഇന്നതെന്നില്ല, നിങ്ങൾ ലൈഫിലത്തെ ഏത് കാര്യത്തിനും നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ, കണ്ടിന്യൂസ് ചൊല്ലിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. താന്ത്രിക് ആൻഡ് കാർമിക് പ്രോബ്ലംസിന് വരെ Hooponopono is a very good solution. Ho'oponopono പ്രെയറിൽ നാല് മന്ത്രങ്ങളാണുള്ളത്. I am sorry, please forgive me, thank you, I love you. ഇതാണ് the very powerful mantras and the very powerful prayer Ho'oponopono. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹോപ്പോണോപ്പോണോ വെച്ചിട്ട് മന്ത്ര യൂസ് ചെയ്തിട്ട് എങ്ങനെ ജോലി തടസ്സം മാറ്റാം എന്ന് നോക്കാം. It's so simple, very easy ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. Sit in a very comfortable place. അത് ബെഡ്റൂമിലാവാം, ബെഡിലാവാം, ചെയറിലാവാം, നിങ്ങൾക്ക് മെഡിറ്റേഷൻ മാറ്റ് അങ്ങനെ ഇരിക്കാൻ പറ്റും. That is most good thing you can do anywhere. The most comfortable and peaceful പ്ലേസിലിരിക്കുക. Close your eyes, take a deep breath, relax your mind. ഒരു മൂന്നാല് പ്രാവശ്യം നല്ല ഡീപ്പ് ബ്രീത്ത് എടുക്കുക. You must concentrate in a breath. നിങ്ങൾ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തോട്ട്സ് കുറക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കണ്ടമാനം ചിന്തകൾ കടന്നു വരും. വൈൽ പ്രേ നമ്മളിപ്പം പ്രാർത്ഥന ചൊല്ലുവാങ്കിലും നമ്മുടെ ചിന്തകൾ പല സ്ഥലത്തേക്കെത്തും. അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് I am telling you to concentrate in a breath. What you have to do is visualize. നിങ്ങൾ മനസ്സിൽ കാണാം the dream job, the job you desire, that you got it. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ജോലി നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാവും നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് കിട്ടിയാൽ. ആ ഒരു സന്തോഷത്തിൽ വേണം, ആ ഒരു എനർജി ഫീൽഡിൽ വേണം നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ചെയ്യാൻ. That you have to be very happy that you got the job. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളെ കൈമിലുണ്ട് എന്ന് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് you have to chant this mantra. I am sorry, please forgive me, thank you, I love you. ഈ ഒരു mantra you have to chant for 10 to 15 minutes. 10 to 15 minute നിങ്ങൾ ഈ മന്ത്ര ചാന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഫോണിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ടൈമർ വെക്കാം. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ടൈമർ വെച്ചാൽ ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞാൽ ആ ടൈമർ അടിക്കുമ്പം we can understand, യാ, നമ്മൾ 10 മിനിറ്റായി, 12 15 മിനിറ്റായി നമുക്ക് മനസ്സിലാവും. അല്ല, നമ്മൾ മാലേനെ കൊണ്ട് കൗണ്ട് ചെയ്താൽ അല്ലെങ്കിൽ കൈനെ കൊണ്ട് കൗണ്ട് ചെയ്താൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ഈ കൗണ്ടിങ്ങിലേക്കാണ് പോവുക.
അത് വേണ്ട. Because അങ്ങനെ കൗണ്ടിലേക്ക് കോൺസെൻട്രേഷൻ പോകുമ്പോൾ നിങ്ങളുടെ വിഷ്വലൈസേഷൻ, നിങ്ങൾക്ക് ജോലി കിട്ടിയെന്നുള്ള ആ വിഷ്വലൈസേഷൻ കട്ടാവും, അതിൻ്റെ കറക്റ്റ് പ്രോസസ്സിൽ പോകത്തില്ല, വർക്ക് ആവില്ല അത്. So you can keep a timer 10 to 15 minutes and you can chant this mantra. രാവിലെയും വൈകുന്നേരം മുടങ്ങാണ്ട് നിങ്ങൾ 10 to 15 minutes ഈ ഹോപ്പോണോപ്പോണോ പ്രയർ ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയുടെ തടസ്സമായി നിൽക്കുന്ന ഏതൊരു നെഗറ്റീവ് ബ്ലോക്കേജും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe, share, like and comment and join in a spiritual journey. Let's unlock the secret to manifest abundance in life. Thank you.